ഇവർ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് വാഴയ്ക്കാപ്പവും വടയും കഴിച്ചുകൊണ്ട് ഇവർ ഉറങ്ങുകയാണോ എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ചോദിക്കുന്നത്. ഈ പറയുന്ന വ്യക്തിക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കാമായിരുന്നു. എന്നാൽ ഇന്നത് അത് സിവിൽ കേസിലേക്ക് പോയിരിക്കുന്നു. ആരാണ് ഇതിന് പിന്നിൽ? ഏതെങ്കിലും കടകളിൽ നിന്നും വടയും കുറച്ച് എണ്ണയും കൊണ്ടുപോയാലോ? നമുക്കറിയാം, ഇവിടെ മയക്കുമരുന്ന് കൂവപ്പൊടിയായ സാഹചര്യം കേരളത്തിലുള്ളതാ. ഒരു യാതൊരു വിധത്തിലുള്ള സ്വാധീനവുമില്ലാതെ ഒരാൾ ഇത്തരത്തിലൊരു സംഭവം ചെയ്താൽ അവൻ ഇന്ന് ജയിലില്ല. അവനെ ജയിലിലാക്കുക ഈ അധികാരികൾ. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ വൈകുന്നു? അല്ല, ഇവർ ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. ഇവർ അറിയിക്കേണ്ടത് ആരാണ്? ജനങ്ങളാണോ അറിയിക്കേണ്ടത്? അത് ആരുടെ വീഴ്ചയാണ്? സാധാരണപ്പെട്ട ആളുകൾ ഇവിടെ ഈ പറയുന്ന ഇവരെ ഈ പറയുന്ന ഉദ്യോഗസ്ഥരെയൊക്കെ കണ്ടാണ് ഈ നാട്ടിലൂടെ ഇറങ്ങി നടക്കുന്നത്.
പ്ലാസ്റ്റിക് വാഴയ്ക്കപ്പവും പ്ലാസ്റ്റിക് വടയും കൊല്ലത്ത് ഈ കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായ ഒരു വാർത്തയായിരുന്നു. അതായത് ഈ എണ്ണപ്പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന സമയം പ്ലാസ്റ്റിക് കവർ ഉരുക്കി ഇതിനെ ചേർത്ത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വലിയൊരു വിഷയം. ഇതിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനും ആരോഗ്യ വകുപ്പിനും ഒക്കെ വലിയ വീഴ്ച സംഭവിച്ചതായിട്ടുള്ള പരാതികളാണ് ഉയരുന്നത്. ഇതിൽ പരാതി നൽകിയിട്ടുള്ള ഒരാളാണ് പ്രണവ്. എന്തായിരുന്നു ഈ ഒരു പരാതിയുടെ അടിസ്ഥാനം?
പരാതിയുടെ അടിസ്ഥാനം, നിർഭാഗ്യവശാൽ കൊല്ലത്തെ ജനങ്ങൾ ഏറെ ആശ്രയക്കുഴപ്പത്തിലും ആശങ്കയിലുമായ സാഹചര്യമാണുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്തെ പ്രധാനപ്പെട്ട ഒരു ഇടത്ത് അവിടെ പ്ലാസ്റ്റിക് ഉരുക്കി എണ്ണയിൽ ഇട്ടുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ പലഹാരങ്ങൾ, അതായത് എടുത്തു പറയുന്നത് വാഴയ്ക്കാപ്പവും അതോടൊപ്പം തന്നെ വടയും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നിർമ്മിക്കുന്നെന്നോ പറഞ്ഞുകൊണ്ട് അവിടെ ഒരു സാധാരണപ്പെട്ട ആൾ, വഴിയാത്രക്കാരൻ ഇത് കാണുകയും തുടർന്ന് മാധ്യമങ്ങളെയും അതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ അധികാരികളെയും വിളിച്ചു വരുത്തുകയുണ്ടായി. എന്നാൽ നിർഭാഗ്യവശാലുള്ള കാരണമെന്ന് പറഞ്ഞാൽ അതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. അധികാരികൾ, ബന്ധപ്പെട്ട അധികാരികൾക്ക് മനഃപൂർവ്വമോ അല്ലാതെങ്കിൽ അറിയാതെയോ ഈ പറയുന്ന കടയുടമസ്ഥനായിട്ടുള്ള നൗഷർ എന്ന് പറയുന്ന കണ്ണൂർ സ്വദേശിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പല സാഹചര്യത്തിലും കാണുന്നതാണ്. food safety അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് ലീഗൽ സാമ്പിൾ അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി കളക്ഷൻ അവർ സംരക്ഷിച്ച് വെക്കുന്ന സംവിധാനങ്ങൾ പോലും അത് ചെയ്തിട്ടില്ല. അതായത് ഇത് കൃത്യമായി ഈ സാമ്പിളുകൾ എടുക്കേണ്ട ഉദ്യോഗസ്ഥർ അവിടെ വരാതിരിക്കുന്നതും അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ്റെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അവിടെ വന്ന് ഇത് പരിശോധിച്ച് ഈ കട പൂട്ടിക്കൊണ്ട് പോകുകയും ഈ നശിപ്പിക്കുവാൻ വേണ്ടി പോകുന്ന ഈ പറയുന്ന വടയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന എണ്ണയും ഒക്കെ തന്നെ അവർ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നാണ് എടുത്തുകൊണ്ട് പോയത്. അതായത്
അതായത് കൃത്യസമയത്ത് ഈ അറിയിപ്പ് ലഭിച്ചിട്ടും ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അവിടെ എത്തി സാമ്പിള് ശേഖരിച്ചിട്ടില്ലെന്നാണോ പറയുന്നത്?
അതായത് ഇരുപത്തി മൂന്നാം ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് രാവിലെ എട്ടരയ്ക്കാണ് ഈ പറയുന്ന സംഭവം നടക്കുന്നത്. അത് മാധ്യമങ്ങളിലൂടെ എല്ലാം തന്നെ തത്സമയം സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അങ്ങനെയാണ് കൂടുതൽ ആൾക്കാർ അവിടെ എത്തിയത്. പക്ഷേ ആരെത്തിയില്ല? ബന്ധപ്പെട്ട അധികാരികൾ അവിടെ എത്തിയില്ല. അത് ഈ പറയുന്ന കടയുടമയായിട്ടുള്ള നൗഷർ എന്ന് പറയുന്ന വ്യക്തിനെ സംരക്ഷിക്കുവാനാണോ എന്നാണ് ഉയരുന്ന ചോദ്യം. അതോടൊപ്പം food safety ഇരുപത്തി മൂന്നിൽ നടന്ന ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സാമ്പിളുകൾ കളക്ട് ചെയ്തത് കൊല്ലം കോർപ്പറേഷൻ്റെ അധികാരികളിൽ നിന്നാണ്.
അതായത് കൃത്യമായിട്ട് ചില്ലിങ് കണ്ടീഷനിൽ സൂക്ഷിക്കണം. എന്നാൽ മാത്രമേ ഇത് പരിശോധനയ്ക്ക് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന എണ്ണയ്ക്കകത്തും ഈ പറയുന്ന വടയ്ക്കകത്തും ഈ പറയുന്ന പഴംപൊരിക്കകത്തും പ്ലാസ്റ്റിക്കിൻ്റെ അംശമുണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്.
പ്ലാസ്റ്റിക് ഉണ്ടോ ഉണ്ടോ അത്
എന്നാൽ ഇതൊന്നും സൂക്ഷിച്ചു വെക്കാതെ ഈ പറയുന്ന കോർപ്പറേഷൻ നശിപ്പിക്കുവാൻ കൊണ്ടുപോയ സാധന സംവിധാനങ്ങളാണ് ഇവരെടുത്തുകൊണ്ടുപോയത്, അത് ഫുഡ് സേഫ്റ്റിയുടെ ആൾക്കാർ. അതോടൊപ്പം തന്നെ മതിയായ കളക്ഷനുകൾ ഇവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വീഴ്ച. അതായത്
അത് നമുക്ക് ഈ ആരോഗ്യ വകുപ്പ് അല്ല ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ തന്നെ ഉദ്യോഗസ്ഥരെ വിളിക്കുമ്പോൾ അവർ അവർ തന്നെ സമ്മതിക്കുന്നുണ്ട് ഈ കൃത്യമായ സാമ്പിളുകൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്.
അത് ആരുടെ വീഴ്ചയാണ്? സാധാരണപ്പെട്ട ആളുകൾ ഇവിടെ ഈ പറയുന്ന ഇവരെ ഈ പറയുന്ന ഉദ്യോഗസ്ഥരെയൊക്കെ കണ്ടാണ് ഈ നാട്ടിലൂടെ ഇറങ്ങി നടക്കുന്നത്, അവർ ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ രാജ്യത്തിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനം വരുന്ന നികുതി പണം ഇവർക്ക് ശമ്പളമായി കൊടുക്കുന്നത്. ഇവർ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് വാഴയ്ക്കാപ്പവും വടയും കഴിച്ചുകൊണ്ട് ഇവർ ഉറങ്ങുകയാണോ എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ചോദിക്കുന്നത്. എന്തുകൊണ്ട് ഇവർക്ക് ആക്ഷൻ എടുക്കുവാൻ സാധിക്കുന്നില്ല? അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്ത തെറ്റായ രീതിയിലായിരിക്കും വരുന്നത് എന്നിവർ പറയണം. ഇത് പറയുവാൻ ഇവർ വരുന്നില്ല. കാരണം ഈ സാമ്പിളുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങളില്ല എന്നിവർക്ക് വരുത്തി തീർക്കുവാനുള്ള സാഹചര്യം ഇവർ ഒരുക്കുവാണെന്നുള്ള സംശയിക്കണം. കാരണം ഇവർ കൃത്യമായി സീൽഡ് ചെയ്ത സാമ്പിളുകളല്ല പരിശോധനയ്ക്ക് അയച്ചത്. ഈ അയച്ച സാധനം ആ അതെ സീൽഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവർ പോകുന്ന പരിശോധനയ്ക്കായി കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും കടകളിൽ നിന്നും വടയും കുറച്ച് എണ്ണയും കൊണ്ടുപോയാലോ?
അത് തന്നെ ഒരു വലിയ വീഴ്ചയാണ്.
നമുക്കറിയാം ഇവിടെ മയക്കുമരുന്ന് കൂവപ്പൊടിയായ സാഹചര്യം കേരളത്തിലുള്ളതാ.
അതെ,
അതുപോലെ ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ സംരക്ഷിക്കുവാനുള്ള നടപടിയാണോ ഇവർ ചെയ്യുന്നതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് കൃത്യമായി ഈ പരിശോധന നടത്തി മതിയായ സാമ്പിളുകൾ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന വ്യക്തിക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കാമായിരുന്നു. എന്നാൽ ഇന്നത് അത് സിവിൽ കേസിലേക്ക് പോയിരിക്കുന്നു. ആരാണ് ഇതിന് പിന്നിൽ? ആരാണ് ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ സംരക്ഷിക്കുന്നത്? അതോടൊപ്പം തന്നെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് റെയിൽവേയിൽ വിതരണം ചെയ്യുന്നതാണ് പറയുന്നത്. റെയിൽവേ വിതരണം ചെയ്യുന്നെന്ന് പറഞ്ഞ് ഇത് റെയിൽവേ കരാർ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അതുമായി ബന്ധപ്പെട്ട് റെയിൽവേ മന്ത്രാലയത്തിന് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്, ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് കൊടുത്തിട്ടുണ്ട്. ഇത് അങ്ങനെ നിരവധി ഇതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ മേഖലയുണ്ടോ അവിടെയൊക്കെ തന്നെ കൃത്യമായ പരാതി നമ്മൾ യുവമോർച്ച നൽകിയിട്ടുണ്ട്. നടപടി എടുക്കാത്ത പക്ഷം ശക്തമായ സമരത്തിലേക്ക് തന്നെ യുവമോർച്ച പോകും. ഈ പറയുന്ന ജനങ്ങൾക്ക് ഇതിനകത്ത് സത്യമായ കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. ഇത് വീഴ്ച പറ്റിയത് കോർപ്പറേഷനാണോ അതോ ഇതിൽ വീഴ്ച പറ്റിയത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിനാണോ? ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്.
പഴിചാരുക. ഇപ്പൊ ഈ സാധാരണപ്പെട്ട ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് ഇങ്ങനൊരു സംവിധാനത്തെ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥരെയൊക്കെ അവർക്ക് ശമ്പളം കൊടുക്കുന്നത്, അവരെ നിലനിർത്തുന്നത്. അപ്പൊ ഇവർ കൃത്യമായ അവരുടെ ഈ ജോലി ചെയ്യാത്തതിൻ്റെ ഒരു വലിയ വീഴ്ച തന്നെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
എനിക്ക് എൻ്റെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സാധാരണപ്പെട്ട ആളുടെ സംശയം പോലെയാണ് എൻ്റെ ചോദ്യം. എന്തുകൊണ്ടാണ് ഇവർ ഈ പറയുന്ന കൃത്യം ജോലിയായിട്ട് ചെയ്യാത്തത്? കൃത്യമായ ജോലി എന്തുകൊണ്ട് ചെയ്യുന്നില്ല? കൈക്കൂലി
ഇതിപ്പോ ഇതിപ്പോ ഒരു ഒരു സാധാരണ ഒരാൾ നേരിട്ട് കണ്ട് അയാൾ ശ്രദ്ധയിൽപ്പെടുത്തിയൊരു വിഷയമാണ്. ഇവർ കൃത്യമായി അന്വേഷണം നടത്തി ഏതെങ്കിലും തരത്തിൽ ഭക്ഷണത്തിൽ മായം കലരുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ചുമതലയുള്ളവരാണ്.
അല്ല, ഇവർ ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. ഇവർ അറിയിക്കേണ്ടത് ആരാണ്? ജനങ്ങളാണോ അറിയിക്കേണ്ടത്? ഇവരുടെ ഡ്യൂട്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പോയി പരിശോധന നടത്തി ആ പറയുന്ന ഭക്ഷ്യ സാമ്പിളുകൾ എടുത്തുകൊണ്ടുപോയി പരിശോധന നടത്തി കൃത്യമായി ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള രാസവസ്തുക്കളോ വിഷാംശങ്ങളോ പ്ലാസ്റ്റിക്കുകളോ അടങ്ങിയിട്ടുണ്ടെന്ന് പരിശോധിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതും അങ്ങനെ ഉണ്ടെങ്കിൽ ആ കട പൂട്ടേണ്ട ഉത്തരവാദിത്തത്തിന് വേണ്ടിയാണ് ഇവർക്ക് ഈ പറയുന്ന സർക്കാർ ശമ്പളം കൊടുക്കുന്നത്, ഇവർക്ക് ബന്ധപ്പെട്ട ചുമതല നൽകുന്നത്. എന്നാൽ ഇവർ അതൊന്നും ചെയ്യാതെ മാസത്തിൽ അവസാന മാസത്തെ അല്ലെങ്കിൽ അവസാന ദിനത്തിലെ ഒന്നാം തീയതിയിലെ മെസ്സേജിനായി കാത്തിരിക്കുകയാണ്. സർക്കാരിൻ്റെ ശമ്പളം തനിക്ക് മെസ്സേജ് പൈസ കിട്ടിയിട്ടുണ്ട് എന്നുള്ള മെസ്സേജിന് വേണ്ടി മാത്രമാണ് കാത്തിരിക്കുന്നത്. അല്ലാതെ സമൂഹത്തിനോടോ ജനങ്ങളോടോ യാതൊരു പ്രതിബദ്ധതയും ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കില്ല എന്നുള്ളത് നിസ്സംശയം പറയാൻ പറ്റുന്ന കാര്യമാണ്.
അല്ല, ഇതിപ്പോ പ്രണവ് പറഞ്ഞ പോലെ തന്നെ ഒരു ക്രിമിനൽ കേസ് എടുത്ത് മാതൃകാപരമായി ശിക്ഷിച്ചിരുന്നു എങ്കിൽ ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഇനി ചെയ്യാനുള്ളവർക്കും ഒരു ഒരു താക്കീതായി മാറിയാണ്. അപ്പൊ അതിനൊരു അവസരമാണ് അവർ ഒരുക്കിയത് അല്ലേ?
നൂ നൂറ് ശതമാനം ഇവരുടെ ആഗ്രഹം ഇവിടുത്തുള്ള ജനങ്ങൾ ഇത്തരത്തിലുള്ള ഇത് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഗുരുതരമായ തെറ്റാണ്. നമ്മൾക്കറിയാമല്ലോ, ക്യാൻസറിനെതിരെ നമ്മൾ പോരാടുന്ന ആളുകളാണ്.
ക്യാൻസർ, അതെ,
ആ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഈ പറയുന്ന തിളച്ചെണ്ണയിലിട്ട് ഇതുപോലുള്ള വസ്തുക്കൾ പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമായിട്ട് സമൂഹത്തിൽ മൊത്തവും അസുഖം പരത്തുന്നതിനുള്ള പ്രവണതയാണ്.
എന്തായാലും അവർ ഒരു ദിവസം ചെയ്തായിരിക്കില്ല.
നമ്മൾക്കറിയാം, കോവിഡ് സമയത്ത് ഇവിടുത്തെ ജനങ്ങൾക്കെതിരെ പുറത്തിറങ്ങിയാൽ മനഃപൂർവ്വമായ അസുഖം പരത്തുന്ന നമ്മൾ പരാതി കൊടുത്താൽ നടപടിയെടുക്കുന്ന നാടാ. അങ്ങനെയുള്ള സ്ഥലത്ത് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള സെക്ഷൻ എടുത്തുകൊണ്ട് ഇദ്ദേഹത്തിന് നടപടി എടുക്കുന്നില്ല? പോലീസ് സ്റ്റേഷനിൽ വിളിച്ചാൽ ചോദിക്കുമ്പോൾ അവർക്ക് പരാതി ലഭിച്ചിട്ടില്ല, നടപടി എടുത്തിട്ടില്ല, എഫ് I R രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ കോർപ്പറേഷൻ വിളിക്കുമ്പോൾ അവർ പറയുന്നത് അവരുടെ ഒ എ കൊടുത്തുവിട്ട് ഈ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആരെയോ പേരിൽ പഴിചാരുന്നു.
ബോധപൂർവം ഇങ്ങനെ ഒരാളെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയായിട്ട് തോന്നുന്നു.
നൂറ് ശതമാനം ബോധപൂർവമുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളതെന്നാണ് ജനങ്ങൾക്കുള്ള സംശയം. അല്ലെന്നുണ്ടെങ്കിൽ സാധാരണപ്പെട്ട ഒരു യാതൊരു വിധത്തിലുള്ള സ്വാധീനവുമില്ലാതെ ഒരാൾ ഇത്തരത്തിലൊരു സംഭവം ചെയ്താൽ അവൻ ഇന്ന് ജയിലില്ല, അവനെ ജയിലിലാക്കുക ഈ അധികാരികൾ. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ വൈകുന്നു? പതിനാല് ദിവസം കഴിഞ്ഞ് ഫുഡ് സാമ്പിളുകളുടെ പരിശോധന കഴിയുമ്പോൾ ചിലപ്പം പ്ലാസ്റ്റിക് ഇല്ല എന്ന് വേണമെങ്കിലും വരുത്തി തീർക്കാനുള്ള ശ്രമം നടക്കും. അതുകൊണ്ട് ഫുഡ് സേഫ്റ്റിക്കാണോ വീഴ്ച പറ്റിയത്, കോർപ്പറേഷനാണോ വീഴ്ച പറ്റിയതെന്നുള്ളത് ജനങ്ങൾക്ക് സംശയമുണ്ട്. അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഇവർക്ക് രണ്ടുപേർക്കുമാണ്. ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളതിൽ നൂറ് ശതമാനമായിട്ടുള്ള ഉറപ്പായതുകൊണ്ട് തന്നെ ഇതിനകത്ത് നടപടി ബന്ധപ്പെട്ട അധികാരികൾ എടുത്തില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിന് യുവമോർച്ച പോകുന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല.
ഇപ്പൊ കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം നമ്പറാണ് എന്ന് ആവർത്തിച്ച് സഭയിലും അതുപോലെ മാധ്യമപ്രവർത്തകരോടും പറയുന്ന മന്ത്രി, ആരോഗ്യമന്ത്രി വീണ ജോർജിന് ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമോ? അല്ലെങ്കിൽ നടപടികൾ എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത്?
എന്തുകൊണ്ടാണെന്ന് എടുക്കുന്ന ഇവ എനിക്ക് തോന്നുന്നു ഇവ
നമ്പർ വൺ ആണോ ശരിക്കും ആരോഗ്യകാര്യത്തിൽ?
കെ നൂറ് ശതമാനം തികഞ്ഞ പരാജയമാണ്. ആരോഗ്യകാര്യത്തിൻ്റെ കാര്യം ഞാൻ പറയേണ്ടില്ല. ഒരമ്മയ്ക്ക് പ്രസവം കഴിഞ്ഞപ്പോൾ ആ അമ്മയുടെ വയറ്റിൽ കത്രിക കുത്തിവിട്ട നാടാണ് കേരളം. കോവിഡ് രോഗിനെ ആംബുലൻസ് പീഡിപ്പിച്ച നാടാണ് കേരളം. ഷവർമ കഴിച്ച് കൂടുതൽ ആൾക്കാർ മരണപ്പെടുന്ന നാടായിട്ട് കേരളം മാറുന്നു. ഇപ്പോൾ ദാണ്ടെ പ്ലാസ്റ്റിക് വാഴയ്ക്കാപ്പവും വടയും വിൽക്കുന്നു. ഇതൊക്കെ ആരോഗ്യ മേഖലയിൽ കേരളം നമ്പർ വൺ എന്ന് പറയുന്നവരുടെ പരാജയമാണ്.
പറയുന്നവരാണ് ഏറ്റവും വലിയ പരാജയം.
തീർച്ചയായിട്ടും അവരുടെ പരാജയം മറക്കുവാൻ വേണ്ടി അവർ എല്ലായിടത്തും നമ്പർ വൺ നമ്പർ വൺ എന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ഇത് ഇത്തരം വിഷയങ്ങൾ ഈ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് തീർച്ചയായിട്ടും മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകുന്നതാണ്. കർശനമായ നടപടികൾ ഉണ്ടാവാനുള്ള സാഹചര്യം ഒരുക്കിയാൽ പിന്നെ ഒരിക്കൽ പോലും ഇത് ഉണ്ടാവാതിരിക്കുകയും ജനങ്ങൾക്ക് ഭക്ഷ്യപരമായ ഒരു സുരക്ഷ ഉണ്ടാകുകയും ചെയ്യത്തില്ലേ? അപ്പോൾ അത് വലിയൊരു വീഴ്ചയല്ലേ മന്ത്രിയുടെ ഭാഗത്തുനിന്ന്?
അല്ല, ഇത് ഇത് തീർച്ചയായിട്ടും ഇതിപ്പം മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് പെടുത്തേണ്ട ഒരു സാഹചര്യം വന്നാൽ കൃത്യമായി ഇത് നമ്മൾ പെടുത്തും. കാരണം പതിനാല് ദിവസം വേണം ഫുഡ് സാമ്പിളുകളുടെ ടെസ്റ്റിൻ്റെ ഫലം വരാൻ. ആ സമയത്ത് എന്ത് തരം വീഴ്ചയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് പ്ലാസ്റ്റിക് അടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലീഗൽ സാമ്പിൾ കളക്ട് ചെയ്യാത്തതിനകത്ത് ഉണ്ടായ തെറ്റ് ക്രിമിനൽ കേസ് എടുക്കേണ്ട സാഹചര്യം ഒഴിവാക്കി. പ്ലാസ്റ്റിക് അംശമില്ലെങ്കിൽ ആരാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പടച്ചുവിട്ടത്, ആരാണ് ഈ പറയുന്ന സംവിധാനങ്ങൾ മാറ്റിയത്, അതിനകത്ത് എന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നുള്ള പരിശോധനയും ചെയ്യണം. എന്തുവായാലും വീഴ്ച വീഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരള നമ്പർ വൺ പറയുന്നത് ശുദ്ധമായ മണ്ടത്തരവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള കാരണമാണ്.